ഹായ് ഫ്രണ്ട്സ്, വെജിറ്റേറിയൻ ആയവർക്കും അല്ലാത്തവർക്കും ഇഷ്ടമാം വിധത്തിൽ നമുക്ക് വഴുതനങ്ങ കൊണ്ടിന്നൊരു കറിയാക്കിയാലോ? വഴുതനങ്ങ ഫ്രൈ ചെയ്യുന്നതും ഏവർക്കും ഇഷ്ടമാണ്. എന്നാൽ നമുക്കിന്ന് വഴുതനങ്ങ ഫ്രൈ ചെയ്തുകൊണ്ട് കറിയാക്കിയാലോ? എങ്കിൽ നമുക്ക് തുടങ്ങാം. അതിനായി ആവശ്യത്തിന് വഴുതനങ്ങ നന്നായി കഴുകി അരിഞ്ഞു വാരിയെടുത്ത് കുറച്ച് വെളിച്ചെണ്ണയും കൂടെ ഒഴിച്ച് ഫ്രൈ ചെയ്തെടുക്കാം. ഫ്രൈ ചെയ്തെടുത്ത വഴുതനങ്ങ നമുക്ക് മറ്റൊരു പാത്രത്തിലേക്ക് മാറ്റി വയ്ക്കാം. ഒരു പാൻ അടുപ്പത്ത് വെച്ച് അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണയും കടുവും കൂടിയിട്ട് പൊട്ടിച്ചെടുക്കാം. രണ്ട് സവാള നീളത്തിലരിഞ്ഞത് നമുക്കതിലേക്ക് ഇട്ട് കൊടുത്ത് വഴറ്റിയെടുക്കാം. ചെറുതായി വഴണ്ടു വരുമ്പോൾ ഒരു തക്കാളി അരിഞ്ഞതും കൂടെ അതിലേക്ക് ചേർത്ത് കൊടുക്കാം. കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് ഒന്ന് രണ്ട് മിനിറ്റ് വഴറ്റിയെടുത്ത ശേഷം നമുക്ക് പൊടികൾ ആഡ് ചെയ്യാം. ഇവിടെ ഒരു സ്പൂൺ മുളക് പൊടിയാണ് ഞാൻ ആഡ് ചെയ്തത്. എരിക്കനുസരിച്ച് നമുക്ക് കൂട്ടുകയും കുറയ്ക്കുകയും ചെയ്യാം. മുളക് പൊടിയുടെ പച്ചക്കുത്ത് മാറും വരെ ഒന്ന് ഇളക്കി യോജിപ്പിക്കാം. കൂടെ തന്നെ നമുക്ക് ഒരു സ്പൂൺ മല്ലിപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കാം. ഇളക്കിക്കൊണ്ടേയിരിക്കുക. പൊടി കരിഞ്ഞു പോകാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. അര സ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു അര സ്പൂൺ കുരുമുളക് പൊടിയും ഉപ്പും കൂടെ ചേർത്ത് വരട്ടിയെടുത്തിരിക്കുന്നതിലേക്ക് നമുക്ക് ഒരു നെല്ലിക്കയുടെ വലിപ്പത്തിൽ പുളിയെടുത്ത് അതിൻ്റെ വെള്ളം നമുക്ക് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഒരു ഒരു ഗ്ലാസ് വെള്ളം കൂടി നമുക്ക് ആഡ് ചെയ്യാം. ഫ്രൈ ചെയ്ത് വെച്ചിരിക്കുന്ന വഴുതനങ്ങയും കൂടെ അതിലിട്ട് ഒരു അഞ്ച് മിനിറ്റ് അടച്ച് വേവിക്കാം. ഈ സമയം മറ്റൊരു പാത്രത്തിലേക്ക് ഒരു പിടി കപ്പലണ്ടി എടുത്ത് വറുത്ത് അത് അരച്ചെടുത്ത് കറിയിലേക്ക് ചേർക്കാം.
വഴണ്ടു വരുമ്പോൾ അതിലേക്ക് ഒരു നുള്ള് ശർക്കരയും കൂടെ ചേർത്ത് കൊടുത്ത് എല്ലാം കൂടെ ഒന്നും കൂടെ മിക്സ് ചെയ്ത ശേഷം നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്യാം. വ്യത്യസ്തകരമായ രുചിയിലെ vazhuthanangacurry ഇവിടെ റെഡിയായി. ഇതെല്ലാവരും ട്രൈ ചെയ്ത് ഉറപ്പായും ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കല്ലേ. ഏവർക്കും ഇഷ്ടപ്പെടും. ഊണിൻ്റെയും ചപ്പാത്തിയുടെയും ഒരു ബെസ്റ്റ് കോമ്പിനേഷൻ തന്നെയാണിത്.